ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ വീഡിയോ ആണ്. ഇതാണ് ലിപ്സ്റ്റിക്ക്. ഇത് പ്രൊഫഷണൽ മേക്കപ്പ് NYXൻ്റെ XXL shade number എത്രയാണെന്ന് എനിക്കറിയത്തില്ല. സോ ഇന്നൊരു ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ ആണ്. ഇതാണ് ലിപ്സ്റ്റിക്ക്. ആക്ച്വലി ഇത് ഞാൻ എന്റെ ഫ്രണ്ട്, അതായത് എന്റെ കൊളീഗ് ശ്രുതി, അവൾ യൂസ് ചെയ്യുന്ന ഷെയ്ഡാണിത്. അപ്പോൾ എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഏത് ഷെയ്ഡാണ് ഏത് നമ്പറാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എന്ന കൂട്ടത്തിൽ എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക്ക് ഗിഫ്റ്റായിട്ട് തന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആക്ച്വലി എനിക്ക് ലിപ്സ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചില ആൾക്കാർ അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് സർപ്രൈസ് ആയിട്ട് തരുമ്പം അത് ഭയങ്കര സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എത്ര ചെറിയ കാര്യമായാലും എനിക്കതൊരു ഗിഫ്റ്റായിട്ട് കിട്ടുമ്പം അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ അതുപോലെ സൂക്ഷിച്ച് വെക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് അത് വീഡിയോ ചെയ്തിട്ട് മാത്രമേ ഇടുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് തന്നെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഇതിന്റെ റിവ്യൂ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങളാരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പം ഞാൻ പറഞ്ഞ പോലെ NYXൻ്റെ XXL ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണിത്. ഇതാണ് ഷെയ്ഡ്. എനിക്കറിയില്ല വീഡിയോയിൽ കാണുമ്പം ഏത് ഷെയ്ഡാണെന്ന് എനിക്കറിയത്തില്ല, കുറച്ചും കൂടെ ഡാർക്കായിട്ട് വരും. പക്ഷെ എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം. ഇതാണ് ഷെയ്ഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഷെയ്ഡല്ലേ. ഞാൻ കൂടുതലും ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ടുള്ള കളേഴ്സാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. എനിക്കതാണ് സ്യൂട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ കളർ കണ്ടപ്പം ഞാൻ ഒരു പ്രാവശ്യം ചോദിച്ചു. അപ്പം ഞാൻ എന്റെ ലിപ്സ്റ്റിക് എടുക്കാൻ മറന്ന ദിവസം എന്തോ ഓഫീസിലായിരുന്ന സമയത്ത് ഞാൻ ശ്രുതിയുടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവളെന്തായാലും ഓർത്ത് വെച്ചിട്ട് എനിക്ക് വാങ്ങിച്ചു തന്ന ലിപ്സ്റ്റിക്കാണ്. അപ്പം ചെറിയൊരു വീഡിയോ ആണ്, പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ലിങ്കോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും വാങ്ങിച്ചു നോക്കുക. അപ്പോൾ ഇതാണ് കറക്റ്റ് കളറ്. വെട്ടത്തിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.